1995 October 17, Halifax, Canada. ജ്ഞാനദളം 19. സ്രഷ്ടാവിന്റെ പ്രകാശം. ലോകത്തിൽ രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട്. എല്ലാവരും ജന്മനാൽ തന്നെ ചീത്തയാണെന്ന് കരുതുന്നവരും എല്ലാവരിലും ആത്യന്തികമായി നന്മയുണ്ട് എന്ന് കരുതുന്നവരും. ആളുകളുടെ പെരുമാറ്റത്തിൽ അപാകതയുണ്ടെങ്കിലും അത് ഉപരിതലത്തിൽ മാത്രമാണ്. ആദ്യത്തെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കൂട്ടർ ആരെയും കൂടുതൽ അവിശ്വസിക്കുകയില്ല. ഈ ലോകം നമ്മുടെ ധാരണകൾ പോലെയിരിക്കും. ഈ ലോകം മുഴുവൻ ദുഷ്ടരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ആളുകളും സാഹചര്യങ്ങളുമാണ് നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ഈ ലോകം മുഴുവൻ നല്ലവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഏറ്റവും വലിയ കുറ്റവാളിയുടെ മനസ്സിന്റെ അഗാധതയിൽ പോലും നിങ്ങൾ നന്മ കണ്ടെത്തും. ചീത്ത മനുഷ്യൻ എന്നൊന്നില്ല. എല്ലാവരിലും ഈശ്വരന്റെ പ്രകാശമുണ്ട്. പലപ്പോഴും ഈ പ്രകാശം ഭാഗികമായി മാത്രം ദൃശ്യമാകും, അല്ലെങ്കിൽ പൂർണ്ണമായും ഒളിഞ്ഞുകിടക്കും. എന്നാൽ ചിലപ്പോൾ ഇത് പ്രകാശിക്കുകയും തിളങ്ങുകയും ചെയ്യും. ജയ് ഗുരുദേവ്.